അച്ഛൻ അജിതന് കരൾ പകുത്തുകൊടുത്ത അക്ഷരയുടെ വാർത്ത നമ്മളിപ്പോൾ കടന്നുപോയതേ ഉള്ളതോ. അക്ഷരയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട് ടി പി കൃഷ്ണൻ. അക്ഷരമോൾ എന്ന് വിളിച്ച് അച്ഛൻ്റെ മോൾ എന്ന് പറയുന്നത് ഇതാണ്, ആ മോൾ ജീവിത വിജയം നേടട്ടെ, ആശംസകൾ. സർജൻ കെ എസ് പറയുന്നു. അക്ഷരയ്ക്ക് ആശംസ. ജോസഫ് അലൂഷ്യസ് അച്ഛനും മകളും നന്നായിരിക്കട്ടെ എന്നാണ് ടി പി കൃഷ്ണന് പറയാനുള്ളത്. അതെ, അച്ഛനും മകളും നന്നായിരിക്കട്ടെ, അക്ഷര ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ നേടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അടുത്ത വാർത്തയിലേക്ക് പോകുമ്പോൾ, കൊല്ലത്ത് നാടോടി സ്ത്രീ കടത്താൻ ശ്രമിച്ച മൂന്നര വയസ്സുള്ള കുട്ടിയെ രക്ഷപ്പെടുത്തിയ കണ്ടക്ടറെയും അഞ്ചാലുമൂട്ടിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ കണ്ടെത്താൻ സഹായിച്ച വിദ്യാർത്ഥികളെയും പോലീസ് ആദരിച്ചു. ജനങ്ങളാണ് പോലീസിന്റെ കരുത്തെന്ന് ഡി ഐ ജി അജിതാ ബീഗം പറഞ്ഞു.
ജനമൈത്രി പോലീസിന്റെ മുഖമാണി ആദരം. പോലീസിന് വലിയ തലവേദന ആകാമായിരുന്ന രണ്ട് സംഭവങ്ങൾ. അമ്മയുടെ കയ്യിൽ നിന്നും നാടോടി സ്ത്രീ തട്ടിയെടുത്ത കുട്ടിയെ ബസ്സിൽ കടത്താൻ ശ്രമിച്ച സംഭവം, അഞ്ചാലുമൂട്ടിൽ നിന്ന് മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കാണാതായ കേസ്. ഇവരെ കണ്ടെത്താൻ കണ്ടക്ടർ അനീഷും വിദ്യാർത്ഥികളായ ആമീനയും അഞ്ചൽ ജിത്തും സഹായിച്ചപ്പോൾ പോലീസിനും കുടുംബാംഗങ്ങൾക്കും അവരെ ഓർത്ത് അഭിമാനം. കൊല്ലത്ത് നടന്ന ചടങ്ങിൽ ഡി ഐ ജി അജിതാ ബീഗം മൂന്നുപേരെയും ആദരിച്ചു.
സോ ഇവർ ചെയ്തതിൽ വളരെ അഭിമാനമുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇത് എല്ലാവർക്കും ഇതൊരു ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാണിക്കുന്ന ഒരു കാര്യമാണ്. So we are very grateful to you. The Kerala Police is very grateful to you.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിന് കൊല്ലം ബീച്ചിന്റെ സമീപത്ത് നിന്ന് മൂന്നര വയസ്സുകാരിയെ നാടോടി സ്ത്രീയായ ദേവി തട്ടിയെടുത്ത് ബസ്സിൽ കടക്കുകയായിരുന്നു. പെരുമാറ്റത്തിൽ സംശയം തോന്നിയ K S R T C conductor Aneesh Pandalam സ്റ്റേഷനിലേക്ക് ബസ് എത്തിച്ചു. അങ്ങനെ കുട്ടിയെ രക്ഷപ്പെടുത്തി.
എങ്കിലും എനിക്ക് നല്ല സംശയമുള്ളതുകൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പിന്നെ ഡ്യൂട്ടിക്ക് ഞാനങ്ങ് പോകുമായിരുന്നു. വൈകുന്നേരമാണ് പിന്നെ ഞാൻ അറിയുന്നത്. പിന്നെ ഒരു സന്തോഷമുണ്ട്. നമ്മളെ കൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു നന്മയുണ്ടായെങ്കിൽ അത്രയും നല്ലത്.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് കൊല്ലം അഞ്ചാലുമൂട്ടിൽ നിന്നാണ് സുഹൃത്തുക്കളായ മൂന്ന് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ഇവരെ കണ്ടെത്താൻ സഹായിച്ചതും വിദ്യാർത്ഥികളായ ആമീനയും അഞ്ചൽ ജിത്തുമായിരുന്നു. ഈ ഔട്ട്പുട്ട് നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പിന്തുണ കിട്ടുന്നുണ്ട്.
അത് അങ്ങനെ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ റിപ്പീറ്റ്. ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് അതാണ് ഉദ്ദേശിച്ചത്.
എല്ലാം ഫുൾ സമൂഹം മൊത്തം.
ആ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾക്കൊരു ഹെൽ ഒരാവശ്യം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മളോടൊരാൾ ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുത്തോണ്ടാണ് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഒരു പോലീസ് ഉണ്ടെന്നതിന്റെ സൂചകങ്ങളാണ് ഈ രണ്ട് കേസുകളിലെ രക്ഷാപ്രവർത്തനമെന്നും ഡി ഐ ജി ചൂണ്ടിക്കാട്ടി. Kollam city police commissioner Kiran Narayan I P S, Karunagappally A C P Anjali I P S, A C പിമാരായ ഷെരീഫ്, പ്രദീപ് എന്നിവരും ആദരച്ചടങ്ങിൽ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.